ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു 3 മാസം മുമ്പ് ഇക്ക നാട്ടിലുള്ളപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തിച്ച വീഡിയോ ആണ് കേട്ടോ. ഒരു വൈകുന്നേരം വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടെന്ന്. പോകുന്ന ടൈമിലൊന്നും എടുക്കാന്നുള്ള ഒരു പ്ലാനും ഉണ്ടായില്ല കേട്ടോ. വെറുതെ അങ്ങനെ വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയതായിരുന്നു.
ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങിയതുകൊണ്ട് തന്നെ വഴി വെച്ചിട്ട് ഞങ്ങൾ കരുതി നിലമ്പൂർ ആ ഭാഗത്തോട്ട് പോവാന്ന്. അപ്പം അവിടെ തേക്ക് മ്യൂസിയം അതൊക്കെ 5 മണിയാകുമ്പോൾ ഒക്കെ അടക്കുമല്ലോ. അപ്പം ഞങ്ങളവിടെ എത്തുമ്പോൾ അത്രയൊക്കെ സമയമാകും, അത് അടക്കുമെന്ന് അറിയാം. എന്നാലും വെറുതെ ആ വഴിയൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. പോകുന്ന വഴികളിലൊക്കെ അധിക സ്ഥലങ്ങളിൽ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പല കളറിലുള്ള. അതേപോലെ അതാ ഡ്രസ്സുകൾ ഇങ്ങനെ തൂക്കിയിട്ട് കണ്ട് വിൽപ്പനക്ക് വെച്ചത് കണ്ടപ്പോൾ അതും കൂടി വീഡിയോ എടുത്തതാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വെച്ചിട്ട് ഒരു പാർക്ക് കണ്ടു. അതൊരു പുതിയ വന്ന പാർക്കാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, പോന്നിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ അവിടെ നിർത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ മക്കൾ അവിടെയൊക്കെ കയറി കളിച്ചു. അവർ പിന്നെ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ പറയണ്ടല്ലോ, പിന്നെ അതിൽ നിന്ന് ഇറങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് പാടാ. എനിക്കാണെങ്കിൽ ഇങ്ങനെ പാർക്കിലോട്ടൊന്നും പോകുന്നത് വലിയ ഇഷ്ടമല്ല. കാരണം പിന്നെ അവരെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും, അവർക്ക് എല്ലാത്തിലും കയറും വേണ്ടി വരും, അവിടെ നിന്നിട്ട് പോകുന്നും കിട്ടൂല. അപ്പം എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. എന്നാലും പിന്നെ മറ്റിടത്തൊക്കെ അടിച്ചിട്ടുണ്ടാവും എന്ന് കരുതി പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങനെ കയറിയതാണ്. പിന്നെ വെള്ളം കൂടി കണ്ടാലുള്ള കാര്യം പറയും വേണ്ടല്ലോ, രണ്ടുപേരും വാശി പിടിച്ചു വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഡ്രസ്സൊന്നും കരുതാത്തതുകൊണ്ട് മോക്ക് ഇറങ്ങാൻ പറ്റിയില്ല, മോളെ ഇറക്കിയില്ല. അതിൽ പിന്നെ കുറേ നേരത്തിന് ശേഷം നിർബന്ധിച്ച് കയറ്റി ഞങ്ങളെല്ലാവരും പോയി ഒരു ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ച് അവിടെ കുറച്ച് നേരം കൂടി ഇരുന്നു. അപ്പോഴേക്ക് രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഈ പോരുന്ന വഴിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ബോക്സും ടോയ്സുകളും അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായില്ല. റോഡിൻ്റെ ആ സൈഡിലായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് അതിൻ്റെ അടുത്ത് പോയി നോക്കി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൗച്ച് ബോക്സ് അതൊക്കെയാണ്. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ഓരോ ബോക്സ് മേടിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ അവിടെ പലതരത്തിലുള്ള മാങ്ങ വിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാങ്ങ കൂടി മേടിച്ചു. പിന്നെ പോരുന്ന വഴിക്ക് തന്നെ ഫുഡും കഴിച്ചിട്ടാണ് പോന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിലെ വിശേഷം. പിന്നല്ല, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുമോ, നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്നാണ് കാണുന്നതെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആരൊക്കെ കാണുന്നത്, വല്ലാത്ത ആളുകളൊന്നും കാണുന്നില്ലെങ്കിൽ പോലും കാണുന്നത് എവിടെ നിന്നൊക്കെയെന്ന് അറിയാൻ.